Dears, welcome back to my YouTube channel Plantorium. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹൈബ്രിഡ് verity bougainvillea പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് നമുക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റേറ്റിൽ പലരും സെയിൽ ചെയ്യുന്ന പല വെറൈറ്റീസ് നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് നമ്മളുടെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതുവരെ നിലവിൽ കേരളത്തിൽ മറ്റ് സെല്ലേഴ്സിനൊന്നും തക്ക കയ്യിൽ തന്നെ അവൈലബിൾ അല്ലാത്ത ഒത്തിരി പുതിയ വെറൈറ്റീസ് നമ്മൾ നമ്മളുടെ വീഡിയോയിൽ കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ കയ്യിൽ എൺപത് പ്ലസ് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേങ്കിൽ എല്ലാ വെറൈറ്റീസിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുപത് വെറൈറ്റീസിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട്. നമ്മളുടെ കയ്യിലുള്ള എല്ലാ വെറൈറ്റീസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ നമ്മളുടെ കാറ്റലോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാൻസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കാറ്റലോഗിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടി നിങ്ങൾക്ക് പ്ലാൻസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വേറെ ഏതൊക്കെ വെറൈറ്റീസാണ് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത ഏതൊക്കെ വെറൈറ്റീസാണ് നമ്മളുടെ കയ്യിലുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ കൂടി നോക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മളുടെ ഗീവ് അവേനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഗീവ് അവേയിൽ നമ്മളുടെ തംബ്നെയിലിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന മഹാറാണി എന്ന് പറയുന്ന ഒരു പ്ലാന്റിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. രണ്ട് പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഗിഫ്റ്റ് കിട്ടാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റ് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് റാൻഡമായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു കമൻറ്റിനായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് ഷെയർ ചെയ്തിടാം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കിട്ടും, അതിൽ നിന്ന് നിങ്ങളൊരു ട്വൻറ്റി ത്രീ അവേഴ്സ് കഴിയുന്ന സമയത്ത് നമുക്ക് അതൊന്ന് ലിങ്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ കിട്ടുന്ന അപ്പോൾ നമ്മളതിൽ നിന്ന് സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. എല്ലാവരുടെയും പേരിട്ടിട്ട് ആ അതിൽ സെലക്ട് ആകുന്ന ആൾക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഗിവ് അവേനെ കുറിച്ചൊക്കെ പറയാനായിട്ടുള്ളത്. ഇനി അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോനെ കുറിച്ചിട്ടാണ്. വീഡിയോ മീൻസ് നമ്മുടെ ഗാർഡനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ നമ്മളുടെ പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്ക് വരുന്ന വെറൈറ്റീസിനെയൊക്കെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് നമുക്ക്. നിങ്ങൾക്ക് പ്ലാന്റുകൾ റെഗുലറായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തും വെക്കാം കേട്ടോ. അടുത്ത കാര്യം, നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് D T D C, Blue Dart, Speed Post, Professional ഈ നാല് കൊറിയർ സർവീസുകൾ വഴിയും കൂടാതെ ബൊഗൈൻവില്ല പ്ലാന്റുകൾ വരുന്ന ഓർഡേഴ്സ് വരുന്ന സമയത്ത് നമ്മൾ വാൻ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം ടു കാസർഗോഡ് വരെയുള്ള ഹൈവേകളിൽ കൂടി പാസ് ചെയ്യുന്ന വാൻ സർവീസുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്ത് നിന്നിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഓൾമോസ്റ്റ് എല്ലാ ടൗണുകളും കവർ ചെയ്താണ് അത് പോകുന്നത്. അപ്പോൾ അങ്ങനെ അടുത്ത് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സൗകര്യമുള്ള ആളുകൾക്ക് വാൻ സർവീസ് വേണം എന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വാനിലും പ്ലാന്റുകൾ കൊടുത്തയക്കുന്നതായിരിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് കൂടുതൽ എളുപ്പമായിരിക്കും പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാൻ. അതുപോലെ തന്നെ പ്ലാന്റുകൾ ഏതൊരു കണ്ടീഷനിലാണോ നമ്മുടെ കയ്യിലുള്ളത് അതേ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് കിട്ടാനും എളുപ്പം അത് തന്നെയായിരിക്കും കേട്ടോ. ഇനി വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് മെത്തേഡാണ്. പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് വരുന്നത് യു പി ഐ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ്. അതുപോലെ നമുക്ക് C O D facilities available അല്ല, നമുക്ക് പ്രീപെയ്ഡ് ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് വിതിൻ ഫൈവ് വർക്കിംഗ് ഡേയ്സിനകത്തായിരിക്കും നമ്മൾ പ്ലാന്റുകൾ ഗാർഡനിൽ നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വരുന്നത് ബ്ലൂബെറി ഐസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത്. വൺ എയ്റ്റി റുപ്പീസാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓരോ പ്ലാന്റിൻ്റെയും ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ ഓരോ ഓരോ സൈസ് കാണിക്കുമ്പോഴും ഇതുപോലെ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ ഫ്ലവറിൻ്റെ പിക്ക് റെഫറൻസിന് വേണ്ടി. അടുത്ത് വരുന്നത് റോയൽ ഡോൾഫിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. റോയൽ ഡോൾഫിൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഫ്ലവറും അതുപോലെ തന്നെ ലീഫുകളും ഭയങ്കര വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ലീഫിൻ്റെ പാറ്റേൺ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് ഫ്ലവേഴ്സും കാണാനായിട്ട്. ഒരു സ്ട്രോബെറി റെഡ് ഷെയ്ഡാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന് വരുന്നത്. ഈ ഒരു ഷെയ്ഡുള്ള ലീവ്സിൻ്റെ ഇടയിൽ അതുപോലെ പൂക്കൾ നിറച്ച് നിൽക്കുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ പ്ലാന്റുകളെല്ലാം ഫ്ലവർ ആയി തുടങ്ങുന്നേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസം ഇത് നമ്മളുടെ ഷെഡിൻ്റെ അകത്താണ് ഇരുന്നത്. ഇന്നാണ് നമ്മളത് വെയിലത്തേക്ക് വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ പ്രൈസാണ് കേട്ടോ മാർക്ക് ചെയ്തിടുന്നത്. അടുത്ത് വരുന്നത് റെഡ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റാണ്. റെഡ് സെപ്റ്റംബർ ഒരു ടോപ്പ് റെയർ വെറൈറ്റി തന്നെയാണ്. അധികം കേരളത്തിൽ അധികം അങ്ങനെ പ്രചാരത്തിലൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഒരുപാട് സെല്ലേഴ്സിൻ്റെ ഒന്നും കയ്യിൽ അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ റെഡ് സെപ്റ്റംബർ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് റെഡ് സെപ്റ്റംബറിൻ്റെ വരുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ റേറ്റ് കുറവ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ വെറൈറ്റീസും നൂറ്റമ്പത് ഇരുന്നൂറായിരിക്കില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വെറൈറ്റീസിൻ്റെയും വെറൈറ്റിക്ക് അനുസരിച്ചിട്ട് അതിന് റേറ്റ് ഉണ്ട്. അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മാക്സിമം റേറ്റ് കുറവിലാണ് നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. അടുത്ത വരുന്നത് പാർത്ഥസാരഥി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. പാർത്ഥസാരഥിയുടെ വെറൈറ്റി ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പൂക്കളെക്കാളും ഭംഗി ഇതിൻ്റെ ഇലകളാണ്. നല്ല വെയിൽ കൊള്ളുന്ന സമയത്ത് ഇതിൻ്റെ ലീഫുകൾക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള വേരിഗേഷൻസ് ഫോം ചെയ്യും. ആ വേരിഗേഷൻ തന്നെയാണ് ഈ ചെടീനെ ഏറ്റവും കൂടുതൽ ഡിഫറെൻ്റ് ആക്കുന്നത് കേട്ടോ. മറ്റുള്ള ചെടികളുടെ ലീഫിന് വരുന്ന വേരിഗേഷൻസ് പോലെയല്ല ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേക വേരിഗേഷനാണ് കേട്ടോ കാണാനായിട്ട്. ഇതാണ് പാർത്ഥസാരഥി വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഓറഞ്ച് മസൂരി എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഓറഞ്ച് മസൂരിയുടെ ലീഫിൻ്റെ പെറ്റൽസ് എല്ലാം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ടോങ് ലോങ്ങിൻ്റെ ഒക്കെ ഒരു വെറൈറ്റി പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ, ഉള്ളിലേക്ക് ഇങ്ങനെ മടങ്ങിയൊക്കെ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ് ഓറഞ്ച് മസൂരി. ഓറഞ്ച് മസൂരി ആണെങ്കിൽ ഞാനധികമൊന്നും കേരളത്തിലുള്ള സെല്ലേഴ്സിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ വേറെ അങ്ങനെ കളക്ട് ചെയ്യുന്ന ആളുകളുടെ കയ്യിലൊക്കെ വളരെ കുറവാണ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ റെയറൊക്കെ കളക്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഓറഞ്ച് മസൂരി എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ക് കൊടുത്തേക്കാം കേട്ടോ. ഇതാണ് ഓറഞ്ച് മസൂരിയുടെ ഫ്ലവർ. അടുത്ത് വരുന്നത് മിസ് ഹോളനാണ് കേട്ടോ. ഇപ്പം നിലവിൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മാർക്കറ്റിൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിനേക്കാളും കുറച്ചുകൂടി വലിയ പൂക്കളൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റ് കേട്ടോ. അപ്പോൾ നിലവിൽ ഈ ഒരു റേറ്റിൽ അത്രയും ഇത്ര റേറ്റ് കുറവിലൊന്നും എവിടെയും നിങ്ങൾക്ക് മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റ് ഇപ്പം നിലവിൽ അവൈലബിൾ അല്ല. അത്യാവശ്യം കട്ടിയുള്ളൊരു സ്റ്റെമ്മിൽ തന്നെ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റ് വരുന്നത്. അടുത്തത് വരുന്നത് ക്രിസ്റ്റീന. ഒരു ടോപ്പ് ബ്യൂട്ടിഫുൾ വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി, അല്ലെങ്കിൽ ഒരു മസ്റ്റ് ബൈ ഐറ്റം എന്ന് തന്നെ പറയാം നമുക്ക് ക്രിസ്റ്റീനേനെ. അത്രയും ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ഈ ക്രിസ്റ്റീനയ്ക്ക്. ഇയർ അറൗണ്ട് ഫ്ലവർ തരുകയും ചെയ്യും. അതുപോലെ തന്നെ വരുന്നൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ ഫ്ലൈ ബൈറ്റ്സ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ടോപ്പ് റെയർ വെറൈറ്റീസ് നമ്മളുടെ കയ്യിലുണ്ട്. ഈ ഫ്ലൈ ബൈറ്റ്സ് ഒക്കെ ഈ വർഷമാണ് മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. ഇത്രയും സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്ത ഫ്ലൈ ബൈറ്റ്സിൻ്റെ പ്ലാന്റുകളാണ് നമ്മളുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് റെയറൊക്കെ കളക്ട് ചെയ്യുന്നവരുടെ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഫ്ലൈ ബൈറ്റ്സ്. അടുത്ത് വരുന്നത് സെവൻ സ്റ്റാറിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. സെവൻ സ്റ്റാറിൻ്റെ ഈ ഒരു സൈസിലുള്ള അടിപൊളി പ്ലാന്റാണ് നമ്മളുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള ആണ് നമ്മുടെ കയ്യിൽ എല്ലാ പ്ലാന്റുകളും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ എല്ലാ പ്ലാന്റുകളും ഏകദേശം അഞ്ച് പ്ലാന്റ് പത്ത് പ്ലാന്റ് അങ്ങനെയൊക്കെയാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ കൂടുതൽ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം ആദ്യം വരുന്ന ആദ്യം വരുന്ന എൻക്വയറീസിലായിരിക്കും നമുക്ക് പ്ലാന്റുകൾ കൊടുക്കാനുണ്ടാവുള്ളൂ. പ്ലാന്റ് കഴിയുന്നതനുസരിച്ച് ഞാൻ കാറ്റലോഗിൽ നിന്ന് ഐറ്റം റിമൂവ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുത്ത് വരുന്നത് ലേഡി ബേർഡിൻ്റെ പ്ലാന്റാണ്. ലേഡി ബേർഡിൻ്റെ പ്ലാന്റും ഒരു റെയർ വെറൈറ്റി, അല്ലെങ്കിൽ ഈ ഒരു ഫ്ലവർ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുമെന്നറിയാൻ പാടില്ല. ഇതിൻ്റെ ഒരു ഫ്ലവറിൻ്റെ ഭംഗി വെച്ച് നോക്കുമ്പോൾ അതിനൊരു കമ്പാരിസൺ ഉള്ള വേറൊരു ഫ്ലവർ ബൊഗൈൻ വില്ലാസിൽ ഇല്ലയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ അതിൻ്റെ ഒരു ബേബി പിങ്ക് ഷെയ്ഡും കാര്യങ്ങളൊക്കെ. അടുത്ത് വരുന്നത് റൂബി റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള റൂബി റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ ഈ പ്ലാന്റിൻ്റെ കൂട്ടത്തിലുള്ള ഫോട്ടോയിൽ കാണിക്കുന്ന റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് എന്താ പറയുക, ഒന്ന് മനസ്സിൽ വെച്ചേക്കാം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ ഒരു റേറ്റ്, ഐറ്റത്തിൻ്റെ റേറ്റ് ഇപ്പോൾ നമ്മൾ കുറച്ചിട്ടുണ്ട്. മുന്നൂറ്റമ്പതിന് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ഇരുന്നൂറ്റി അൻപതിനാണ് നമ്മളത് കൊടുക്കുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ ലൈലാക്ക് ഫോർമോസ എന്ന് പറയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഫും ഫ്ലവേഴ്സും നല്ല വലിപ്പമുള്ളൊരു വെറൈറ്റിയാണ്. ഫ്ലവേഴ്സ് ലീഫിൻ്റെ ഒരു പാറ്റേൺ ആണെങ്കിൽ തന്നെ നോർമൽ ബൊഗൈൻ വില്ല പ്ലാന്റുകളുടെ ലീഫ് പോലെയല്ല ഇരിക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ആണെങ്കിലും നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു ഫ്ലവേഴ്സാണ്. ലൈലാക്ക് കളറ് മാറി വൈറ്റിലേക്ക് പോകുകയും ചെയ്യും കേട്ടോ. അടുത്ത് വരുന്നത് റെഡ് സിൽവർ റെഡ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ്. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സും അതുപോലെ തന്നെ ലീഫുകളും പ്രത്യേക ഭംഗിയാണ്, എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു സിൽവർ ഷെയ്ഡിലുള്ള പ്രത്യേക ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സ് ആണെങ്കിലും നിറയെ ചുമന്ന പൂമ്പാറ്റകൾ ഇരിക്കുന്നത് പോലെ, ഇതാ ഇത് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ പൂക്കൾ വരുന്നത്. അടുത്ത് വരുന്നത് ഫയർ ഓപ്പാലിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള ഫയർ ഓപ്പാലിൻ്റെ പ്ലാന്റുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നതിൻ്റെ കുറച്ച് അപാകതകളുണ്ട്, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് കേട്ടോ. ഫയർ ഓപ്പാൽ അതുപോലെ റൂബി റെഡൊക്കെ എല്ലാവരും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റീസ് പെട്ടത് തന്നെയാണ്. നമുക്ക് പ്ലാന്റുകളുടെ എണ്ണം വളരെ കുറവാണ്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് കേട്ടോ തരാനായി നമ്മളുടെ കയ്യിൽ പ്ലാന്റ് ഉണ്ടാവുള്ളൂ. ഇതൊരു റയർ വെറൈറ്റിയാണ് കേട്ടോ. കിംബുവി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഒരുപാട് കോമൺ ആവാത്തൊരു വെറൈറ്റിയും കൂടിയാണ്. ഇതിൻ്റെ ഫ്ലവർ മീൻസ് ഫ്ലവേഴ്സ് പോലെ തന്നെ ഇതിൻ്റെ ലീഫുകളും ഒരു പ്രത്യേക ഭംഗിയാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്, അതിൻ്റെ പുതിയ ലീഫുകൾക്കൊക്കെ ഒരു ഗ്ലോസി ടെക്സ്ചറും കൂടിയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ലീ ഫ്ലവേഴ്സും ഇതാ ഇതുപോലെ ഇങ്ങനെ കൊട കുത്തി പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. അടുത്ത് വരുന്നത് വാട്ടർ മെലൺ കിസ്. ഇതൊരു ടോപ്പ് റയർ വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റിയുടെ ഫ്ലവർ കാണാനും പ്രത്യേക ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. പൂക്കൾ എപ്പോഴും എല്ലാം തന്നെ ഭംഗിയുള്ളതായിരിക്കും. പുതിയ പുതിയ വെറൈറ്റികളാവുമ്പോൾ ഒരു പ്രത്യേക ഭംഗി കൂടുതലായിട്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്, ഗ്രാഫ്റ്റഡ് ആണ്. പുതിയ വെറൈറ്റികൾ കൂടുതലും നമുക്ക് ഗ്രാഫ്റ്റഡ് ആണ് കൊണ്ടുവരാൻ പറ്റുന്നത് കേട്ടോ. ഓൺ റൂട്ട് പ്ലാന്റുകൾ മേ ബി മൂന്നോ നാലോ മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും മാർക്കറ്റിൽ വരുമായിരിക്കും. അടുത്ത് വരുന്നത് ബ്ലാക്ക് മൊണാലിസ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ബ്ലാക്ക് മൊണാലിസയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലവർ തന്നെയാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് ആ പ്ലാന്റിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അതുപോലെ തന്നെ പ്ലാന്റ് ഗ്രാഫ്റ്റഡ് ആണെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റാണ് നമുക്ക് ബ്ലാക്ക് മൊണാലിസയുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ ഫ്ലവർ ആണെങ്കിലും ദാ ഇങ്ങനെയാണ് കേട്ടോ കാണാനായിട്ടുണ്ടാവുക.
അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റിയാണ് അർജുന. നിറച്ച് പൂക്കളൊക്കെ തരുന്ന വെറൈറ്റിയാണ്. നമ്മളുടെ കയ്യിലത്തെ ഫ്ലവർ, ഞാൻ പറഞ്ഞല്ലോ പ്ലാന്റുകളൊക്കെ നമ്മളിപ്പോൾ ജസ്റ്റ് പുറത്തേക്ക് വെച്ചിട്ടുള്ളൂ. ഒരു ടു ത്രീ വീക്സ് ഇത് വെയിൽ കൊള്ളുമ്പോഴത്തേക്കും ഇതിലെല്ലാം നിറയെ പൂക്കളാകും. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എല്ലാ പ്ലാന്റിനും ഈ ഒരു ഹൈറ്റ് ഇല്ല കേട്ടോ അർജുന, ഞാൻ പ്രത്യേകം എടുത്ത് പറയുകയാണ്. ചില പ്ലാന്റുകൾ ഹൈറ്റ് കുറഞ്ഞതാണ്, എന്നാൽ പോലും നല്ല ബുഷിയായിട്ടുള്ളത് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഞാൻ എടുത്ത സമയത്ത് ഇത്തിരി പൊക്കമുള്ള പ്ലാന്റായി എടുത്ത് എടുത്തത് അതുകൊണ്ടാണ് കേട്ടോ പ്രത്യേകം പറയുന്നത്. അടുത്ത് വരുന്ന ബ്രെസ റെഡാണ് കേട്ടോ. ബ്രെസ റെഡിൻ്റെ പ്ലാന്റ് ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറിൽ താഴെ മാർക്കറ്റിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല, ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണെങ്കിൽ പോലും. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ബ്രെസ റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് ആയിരം രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ റൂട്ടാണെങ്കിലും കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നന്നായിട്ട് റൂട്ട് ഫോർമേഷനൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. ഹെൽത്തി, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഫ്ലവേഴ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ പ്ലാന്റിനും ഫ്ലവേഴ്സ് വന്നിട്ടില്ല കേട്ടോ. അടുത്ത വരുന്നത് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഗോൾഡൻ സൺഷൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും കണ്ടോ, നന്നായിട്ട് റൂട്ടൊക്കെ ആയി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അത് ഞാൻ എടുത്ത് പറയുന്നത് കാര്യം, നിങ്ങൾ കാറ്റലോഗിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് പ്ലാന്റ് ചിലപ്പോൾ നമുക്ക് തീരുന്നതനുസരിച്ച്, ഇപ്പോൾ അഞ്ച് പ്ലാന്റ് ഓർഡർ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അഞ്ച് അഞ്ചാമത്തെ പ്ലാന്റ് ഓർഡർ ആയി കഴിഞ്ഞാൽ അത് ഞാൻ കാറ്റലോഗിൽ നിന്ന് റിമൂവ് ചെയ്യും. അങ്ങനെ ഓരോ വെറൈറ്റീസ് റിമൂവ് ആക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് നമ്മളുടെ ഇന്നത്തെ വീഡിയോനെ കുറിച്ച് പറയാനുള്ളത്. ഇനിയുള്ള ബാക്കിയുള്ള എല്ലാ വെറൈറ്റീസും നമ്മളുടെ കാറ്റലോഗിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞ് നീട്ടുന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിലും നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബാക്കിയുള്ള വെറൈറ്റീസിൻ്റെ ഡീറ്റെയിൽസായിട്ട് നമ്മൾ വീണ്ടും ഓരോ ഇരുപത് വെറൈറ്റീസ് വെച്ചിട്ടുള്ള വീഡിയോസായിട്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ കഴിയുന്നതനുസരിച്ച് നമ്മൾ ആ വെറൈറ്റീസ് ഉണ്ടാവില്ല, അല്ലാത്ത വെറൈറ്റികൾ വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമ്മളുടെ കയ്യിലുള്ള വെറൈറ്റീസ് വെച്ചിട്ട് കോമ്പോസും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര ഇനി കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്യുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കാം കേട്ടോ. ദയവ് ചെയ്ത് കോളുകൾ മാക്സിമം ഒഴിവാക്കുക. കാര്യം ഇങ്ങനെ കോളുകൾ വരുന്നത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം നമുക്ക് പകൽ പല പാക്കിങ്ങും കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കോളുകൾ അറ്റൻഡ് ചെയ്യാമെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ കോളുകൾ മാക്സിമം ഒഴിവാക്കാൻ പറയുന്നത്. അല്ലാതെ നിങ്ങളാരുമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.